നമുക്ക് ഉള്ളിലിരുന്ന് തന്നെ ഓപ്പൺ ചെയ്യാം, പുറത്ത് വന്ന് കീട്ട് ഓപ്പൺ ചെയ്യേണ്ട ഗതികേടൊന്നും നമുക്ക് എന്തായാലും ഫോഴ്സ് വരുത്തിയിട്ടില്ല. അതിൻ്റെ ഫസ്റ്റ് ഫുഡ് സ്റ്റെപ്പ് ഉണ്ട്, അതിൽ ചവിട്ടിക്കൊണ്ട് ഇവിടെ രണ്ട് സീറ്റിന് പുറകിൽ ഹാൻഡിലുണ്ട്, അതും പിടിച്ചുകൊണ്ട് സുഖകരമായി നമ്മുടെ സെവൻ സീറ്ററിനകത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. പിന്നെ നമുക്ക് പഴയ ത്രീ ഡോർ പതിനാറ് ഇഞ്ചായിരുന്നു ടയർ സൈസ് എങ്കിൽ പുതിയ ത്രീ ഡോർ നമുക്ക് പതിനെട്ടാക്കിയിട്ടുണ്ട്. അതായത് രണ്ട് വാഹനങ്ങളും നമുക്ക് പതിനെട്ട് ഇഞ്ചാണ് ടയർ സൈസ് വന്നുള്ളത്. പഴയ ഗൂർഖയിൽ നമുക്ക് ഇതേപോലെ ഒരു ഗിയർ ലിവർ സെപ്പറേറ്റ് ഇവിടെ വന്ന് two H four H four low അങ്ങനെ മാറ്റുന്നതാണെങ്കിൽ അതൊറ്റ റോട്ടറി സ്വിച്ചിലേക്ക് കുഞ്ഞിതാക്കി മാറ്റിയത് ഈ രൂപത്തിൽ നമ്മൾ പോയി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ വണ്ടി സ്റ്റോപ്പ് ചെയ്യുന്നു വേണ്ട, ഓൺ the go നമുക്ക് മാറ്റാവുന്നേ ഉള്ളൂ. ടു എച്ച് എന്ന് പറഞ്ഞാൽ ടു വീൽ ഡ്രൈവ് ആണ്, ഫോർ എച്ച് എന്ന് പറഞ്ഞാൽ ഫോർ വീൽ ഡ്രൈവ് ആവും. പക്ഷേ നമ്മൾ ഹൈ സ്പീഡ് പോകുന്ന സമയത്താണ് ഫോർ എച്ച് ഇടേണ്ടത്. അതായത് ഫൈവ് ഡോറിൻ്റെ കാര്യം മാത്രമല്ല, ത്രീ ഡോറിലും എഞ്ചിൻ ട്യൂണിങ് മാറ്റിയിട്ടുണ്ട് കേട്ടോ, പഴയ രീതിയിലൊന്നുമല്ല. അപ്പോൾ അത് ഞാൻ പറഞ്ഞു, ത്രീ ഡോർ നിങ്ങൾ ഒരു പുതിയ നമ്മുടെ സെവൻ സീറ്റർ അല്ലെങ്കിൽ ഫൈവ് ഡോർ കിട്ടുന്ന അതേ രൂപത്തിൽ തന്നെയാണ് നമുക്കിപ്പോൾ ത്രീ ഡോറും കിട്ടുന്നത്. ഡയമെൻഷനിലെ മാറ്റം മാത്രമേ വരുന്നുള്ളൂ, എഞ്ചിൻ വരെ സെയിം ആണ് രണ്ട് വാഹനങ്ങളിലും വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ വിൽസൺ അലക്സ് സ്വാഗതം, ഞാൻ ഷെഫി പാഞ്ഞാൾ. ഇന്ത്യയിൽ തന്നെ ഏറ്റവും മോസ്റ്റ് അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു ഓഫ് റോഡർ വാഹനമാണ് നമ്മുടെ ഫോഴ്സ് ഗൂർഖ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും ഒരു ഫൈവ് ഡോർ വന്നു എന്നുള്ളത്. ഫൈവ് ഡോർ എന്ന് പറയുമ്പോൾ എക്സ്ട്രാ ഡോർ വന്നതുള്ളതിൻ്റെ അപ്പുറത്തേക്ക് നമുക്കൊരു സെവൻ സീറ്റർ ആയിട്ട് മാറിയിട്ടുണ്ട്. ഓൾറെഡി മാർക്കറ്റിൽ ഉണ്ടായിരുന്ന ഗൂർഖ എന്ന് പറഞ്ഞാൽ ഫോർ സീറ്റർ ആയിരുന്നു, അത് മാറ്റി ഫൈവ് ഡോറായി ഒപ്പം സെവൻ സീറ്റർ ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ എന്താ രണ്ട് വാഹനങ്ങൾ അതിൻ്റെ പുറകിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടായിരിക്കും. ഏറ്റവും പുതിയതായി വന്നിട്ടുള്ള മോഡൽ എന്ന് പറഞ്ഞാൽ ഈ നിൽക്കുന്ന ഒരു ഗ്രീൻ കളറാണ്, അതായത് ഫൈവ് ഡോർ സെവൻ സീറ്റർ മോഡലാണ്. തൊട്ടപ്പുറത്ത് നിൽക്കുന്നത് നമുക്ക് പഴയ ത്രീ ഡോറാണ്, അതായത് ഫോർ സീറ്റർ ആണ്. ഇത് എന്തുകൊണ്ട് ഇവിടെ നിർത്തിയെന്ന് വെച്ചാൽ നമുക്ക് രണ്ടും പുതിയ വാഹനങ്ങളാണ്. അതായത് പഴയ ടൈപ്പുള്ള പഴയ സ്പെക്കിലുള്ള ഫൈ ത്രീ ഡോർ അല്ല നമുക്കിനി ലഭിക്കാൻ പോകുന്നത്. പുതിയ വാഹനത്തിനോടൊപ്പം തന്നെ ത്രീ ഡോറും പരിഷ്കരിച്ച് രണ്ട് മോഡലും കിടിലനാക്കി മാറ്റിയിട്ടുണ്ട് ഫോഴ്സ് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഓരോ മാറ്റങ്ങളായിട്ട് നമുക്ക് നോക്കാം. പ്രധാനമായിട്ട് ഇങ്ങനെ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാനായി സാധിക്കും, വലിയ ചേഞ്ചോ കാര്യങ്ങളൊന്നുമില്ല അല്ലേ. അത് ഇങ്ങനെ ഫ്രണ്ട് നോക്കുന്ന സമയത്ത് ഏതാണ് ഫൈവ് ഡോർ ഏതാണ് ത്രീ ഡോർ എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റില്ല. പക്ഷേ വശങ്ങളിലേക്ക് വരുന്തോറും നമുക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇത് കുറച്ചുകൂടി കിടിലനായിട്ടുണ്ട്, ആ ഒരു പ്രൊപ്പോർഷൻ അടിപൊളിയായിട്ടുണ്ടെന്ന് തോന്നുന്ന രീതിയിലാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് വളരെ വലിയ, നമുക്ക് ഓൾറെഡി നമുക്കറിയാം ഇതൊക്കെ മോഡിഫൈ ചെയ്തിട്ട് ജി വാഗൺ പോലെയൊക്കെ എല്ലാവരും ആക്കുന്നതാണല്ലേ. അപ്പോൾ ഇത് ഫൈവ് ഡോറായി മാറിയപ്പോൾ കുറച്ചുകൂടി ആ ഒരു ലുക്ക് എടുത്ത് കാണിക്കുന്നുണ്ട്. അതേസമയം ത്രീ ഡോറിലേക്ക് വരികയാണെങ്കിൽ കുറച്ചുകൂടി കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു മോഡലായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അത് കണ്ട് ഇത് കാണുമ്പോൾ നമുക്ക് ആ ഒരു ഒറ്റ നോട്ടത്തിൽ തന്നെ ഒരു വേറെ ഇനി കൂടുതൽ നമ്മുടെ ഫീച്ചേഴ്സിലേക്ക് ഇതിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല, ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് ആ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യും. അപ്പോൾ ഇത് ത്രീ ഡോർ പരിഷ്കരിച്ചാന്ന് ഞാൻ പറഞ്ഞത്. അതായത് പഴയ ത്രീ ഡോറുമായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു ത്രീ ഡോറാണ് പുതിയതായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. മുൻവശത്ത് നോക്കുകയാണെങ്കിൽ രണ്ട് വാഹനങ്ങളും ഒരേപോലെ തന്നെയാണ്. നമുക്ക് ജി വാഗണിലൊക്കെ കാണുന്ന പോലെ ഹുഡിന് മുകളിലായിട്ട് നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് വന്നിട്ടുണ്ട്. Full L E D head lamp with D ആറിലോട് കൂടി വന്നിട്ടുണ്ട്. ഫോഗ് ലാമ്പ് കോർണറിംഗ് ഫംഗ്ഷനോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഗൂർഖ എന്നുള്ള ഒരു ബാഡ്ജിങ് കാര്യങ്ങൾ എല്ലാം ഗ്രില്ലിൻ്റെ ഷേപ്പ് പാറ്റേൺ ഒക്കെ സെയിം ആണ്, പഴയ വാഹനമായിട്ട് എല്ലാം ഒരുപോലെ നിൽക്കുന്നതാണെന്ന് പറയാം. ഫ്രണ്ടിൽ നോക്കുമ്പോൾ തന്നെ ആ ഒരു ഉയര കൂടുതൽ നമ്മൾ നോട്ടീസും ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് എം എമ്മിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് നമുക്ക് രണ്ട് വാഹനവും വരുന്നുണ്ട്. പിന്നെ ഓഫ് റോഡ്, പക്ക ഓഫ് റോഡ് പോകുന്നവർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാവുന്ന പോലെ തന്നെ നീളം കുറഞ്ഞ വാഹനമായിരിക്കും കുറച്ചുകൂടി കേപ്പബിൾ, അല്ലെങ്കിൽ നമുക്ക് ഒരു ഡിപ്പാർച്ചർ അപ്രോച്ചർ ആംഗിൾ കാര്യങ്ങളൊക്കെ കൂടുതൽ നമുക്ക് നീളം കുറഞ്ഞ വാഹനമായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരം കാര്യങ്ങൾക്ക് ബെറ്റർ ത്രീ ഡോറാണ് എന്ന് പറയാം. പക്ഷേ ഒരു ഫാമിലി കാറായിട്ട് നമ്മൾ പരിഗണിക്കുന്ന സമയത്ത് ഒരു ഫൈവ് ഡോറിന് ഒരുപാട് റോളുകൾ നിർവഹിക്കാനുണ്ട്. അതായത് നീളക്കൂടുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം വീൽ ബേസ് തന്നെ നാനൂറ്റി ഇരുപത്തഞ്ച് എം എമ്മിൻ്റെ ഡിഫറൻസ് ഉണ്ട് ഈ രണ്ട് വാഹനങ്ങളും തമ്മിൽ. അപ്പോൾ അതിൻ്റെ ആ സ്പേസ്, ഉള്ളിൽ സ്പേസ് അത്രയധികം കൂടുമെന്നർത്ഥം. ആ ഒരു വീൽ ബേസിൻ്റെ കണക്ക് അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് രണ്ടായിരത്തി നാനൂറ് എം എം ആണ് വീൽ ബേസ് എങ്കിൽ ഇതിൽ നമുക്ക് രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു വ്യത്യാസം വന്നുള്ളത്. പിന്നെ വാഹനത്തിൻ്റെ വെയിറ്റ് മാറിയിട്ടുണ്ട്, ഡയമെൻഷൻ എല്ലാം ചെറിയ രൂപത്തിൽ മാറിയിട്ടുണ്ട്, വീതി മാത്രമാണ് ഒരേപോലെ നിൽക്കുന്നത്. നമുക്ക് ഒരു പൊടിക്ക് ഉയരവും അതുപോലെ തന്നെ നീളവും കാര്യങ്ങളൊക്കെ നമുക്ക് വർദ്ധിച്ചിട്ടുണ്ട്. വെയിറ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് രണ്ടായിരത്തി എണ്ണൂറ് കിലോഗ്രാം ആയിരുന്നു നമ്മുടെ ത്രീ ഡോർ ഗൂർഖ. ഇപ്പോൾ അത് മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കിലോഗ്രാമാണ് നമുക്ക് സെവനിലെ ഒരു സെവൻ സീറ്റർ വാഹനത്തിലേക്ക് വരുമ്പോൾ അത്തരത്തിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ മുൻവശത്ത് നമ്മൾ പഴയ ഒരു ഗൂർഖയുടെ ക്യാരക്ടറായിട്ട് വിൻസ്ക്രീൻ ഗാർഡ് അത് നിലനിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്നോർക്കൽ, നമുക്ക് എയർ ഇൻടേക്ക് കാര്യങ്ങളൊക്കെ പഴയ പോലെ തന്നെ സ്നോർക്കൽ നിലനിർത്തിയിട്ടുണ്ട്. എഴുന്നൂറ് എം എമ്മിൻ്റെ വാട്ടർ വേഡിങ് കപ്പാസിറ്റി വരുന്നൊരു വാഹനമാണ് ഗൂർഖ എന്ന് പറഞ്ഞാൽ. ത്രീ ഡോർ ഫൈവ് ഡോർ വ്യത്യാസമില്ലാതെ ഒരേപോലെ എഴുന്നൂറ് എം എം എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ടയർ മുഴുവനായിട്ടും മുങ്ങുന്ന രൂപത്തിൽ തന്നെ സുഖകരമായിട്ട് ഓഫ് റോഡ് അല്ലെങ്കിൽ വെള്ളത്തിലൂടെ കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്ന കേപ്പബിൾ ആയിട്ടുള്ള വാഹനങ്ങളാണ് രണ്ടും വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. പിന്നെ നമുക്ക് പഴയ ത്രീ ഡോർ പതിനാറ് ഇഞ്ചായിരുന്നു ടയർ സൈസ് എങ്കിൽ പുതിയ ത്രീ ഡോർ നമുക്ക് പതിനെട്ടാക്കിയിട്ടുണ്ട്. അതായത് രണ്ട് വാഹനങ്ങളും നമുക്ക് പതിനെട്ട് ഇഞ്ചാണ് ടയർ സൈസ് വന്നിട്ടുള്ളത്. കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അമ്പത്തഞ്ച് അറുപത്തഞ്ച് പ്രൊഫൈലുള്ള പതിനെട്ട് ഇഞ്ചാണ്. അത്യാവശ്യം ചളി കാര്യങ്ങളുണ്ടാവും, മൈൻഡ് ആക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ മറ്റുള്ള കാറുകൾ റിവ്യൂ ചെയ്യുന്ന പോലെയല്ല ഗൂർഖയെ സംബന്ധിച്ചിടത്തോളം ഒരു ഓഫ് റോഡ് വാഹനമായതുകൊണ്ട് തന്നെ ടെസ്റ്റ് ഡ്രൈവ് എടുക്കുന്നവരെ ചെറിയ രൂപത്തിലൊക്കെ ഒന്ന് ഓഫ് റോഡ് എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഓഫ് റോഡൊക്കെ പോയി നിൽക്കുന്ന ഒരു വാഹനമാണ് നമ്മൾ വീഡിയോ ചെയ്യാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് ടയർ സൈസാണ് നമുക്ക് ഇരുന്നൂറ്റമ്പത്തഞ്ച് അറുപത്തഞ്ച് പ്രൊഫൈലുള്ള പതിനെട്ട് ഇഞ്ചാണ് രണ്ട് ത്രീ ഡോർ ആണെങ്കിലും ഫൈവ് ഡോർ ആണെങ്കിലും നമുക്ക് വീൽസ് ലഭിക്കുന്നത്. അപ്പോൾ പഴയ വാഹനം ത്രീ ഡോർ നമ്മൾ മനസ്സിൽ കരുതി നിൽക്കുന്നവരാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഇതിൽ ചെറുതാണ് അതിൽ വലുതാണ് ടയർ എന്ന് ചിലപ്പോൾ തെറ്റിദ്ധരിക്കുക. അങ്ങനെ ഒന്ന് രണ്ട് വീഡിയോയിൽ പറയുന്നത് ഞാൻ കണ്ടു, അതുകൊണ്ടാണ് അത് എടുത്ത് പറയുന്നത് കേട്ടോ. കുറേ ആൾക്കാർ ബൈ മിസ്റ്റേക്ക് കൊണ്ട് അങ്ങനെ ചിന്തിക്കുക. അതായത് ത്രീ ഡോർ പഴയതും ഇത് പുതിയത് അങ്ങനെയല്ല, രണ്ട് പുതുക്കിയിട്ട് തന്നെയാണ് ഫോഴ്സ് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ അതൊരു മാറ്റമാണ് സംഭവിച്ചിട്ടുള്ളതെന്ന് പറയാം. ഇനി വശങ്ങളിൽ മറ്റുള്ള കാര്യങ്ങളിലേക്ക് വരാം. ഒ ആർ എം നമുക്ക് ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഫംഗ്ഷൻ നൽകിയിട്ടുണ്ട്. അതുപോലെ ഡോർ ഹാൻഡിൽസൊക്കെ നമുക്ക് ഒരു ജി വാഗണിലേതുപോലെ തന്നെ ഒരു ബ്ലാക്ക് കളറാണ്. നിങ്ങൾ ഏത് കളർ വാഹനം എടുത്താലും നമുക്ക് ബ്ലാക്ക് കളറായിരിക്കും ഡോർ ഹാൻഡിൽസ് ഉണ്ടായിരിക്കുക. അതുപോലെ പണ്ടത്തെ ഒരു ഓറഞ്ച് കളറും ഗ്രേ കളറൊക്കെ നിർത്തിയിട്ട് ഇപ്പോൾ നമുക്ക് നാല് കളറിലാണ് ഗൂർഖ ലഭിക്കുക. ഒന്ന് ഈ ഗ്രീന്, ഒന്ന് ഈ ഒരു ബ്ലാക്ക്, ഇതുകൂടാതെ തന്നെ ഒരു വൈറ്റ്, റെഡ്, അങ്ങനെ നാല് കളറേ നമുക്കിപ്പോൾ ലഭിക്കുന്നുള്ളൂ. അതുപോലെ പഴയ വാഹനത്തിലെ തന്നെ four into four into four എന്ന് എഴുതിയിട്ടുണ്ട്. ഫോർ ഈ ഒരു ഫോർ ഇൻറ്റു ഫോർ എന്നുള്ളത് സാധാരണ എല്ലാ ഫോർ ഇൻറ്റു ഫോർ വാഹനങ്ങളിലും നമ്മൾ എഴുതുന്ന ഫോർ ഇൻറ്റു ഫോർ ആണ്. അതിന് അപ്പുറത്തൊരു ഫോറും കൂടിയിട്ടുള്ളത് നാല് ടെറൈനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ അതിനെ അതായത് സ്നോ, മഡ്, സാൻഡ് അങ്ങനെയുള്ള പല പല ടെറൈനിൽ ഇത് ഓടുമെന്നതിനെ സൂചിപ്പിക്കുന്ന ഒരു ഫോറാണ് അവിടെ വന്നിട്ടുള്ളത്. മുൻവശത്തും പുറകിലൊക്കെ ഒരേ സെറ്റപ്പുള്ള സസ്പെൻഷൻ സെറ്റപ്പ് തന്നെയാണ് വന്നുള്ളത്. സ്റ്റെബിലൈസർ ബാർ കാര്യങ്ങളൊക്കെ നമുക്ക് പുറകിലും അതുപോലെ തന്നെ മുൻവശത്തും ഒരുപോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യാത്രാസുഖമൊക്കെ നമുക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ടതായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ ഈ ഒരു ഫുട് ബോർഡ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു വാഹനത്തിൽ. രണ്ട് വാഹനങ്ങളിൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് എം എം ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്ന ഒരു വാഹനം എന്ന് പറഞ്ഞാൽ ഇത് ഇതിൻ്റെ ഡോർ ഞാൻ തുറന്ന് കാണിച്ചു തരാം.
ഈ രൂപത്തിൽ തുറന്നാൽ ആർക്കെങ്കിലും ഇങ്ങനെ എടുത്ത് കാല് വെച്ച് കയറാനായിട്ട് പറ്റില്ല. അതെ, ഞാൻ നിൽക്കുന്നുണ്ടോ, ഒരിക്കലും ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഫുട്ബോർഡിനവിടെ വളരെ വലിയൊരു റോൾ വഹിക്കാനുണ്ട് എന്ന് പറയാം. നമുക്കിത് ഇവിടെ ചവിട്ടി പിടിച്ച് ഈ ഒരു ഹാൻഡിലൊക്കെ പിടിച്ചിട്ട് വേണം കയറാനായിട്ട്, അല്ലാതെ ഒരാൾക്ക് ഇതിനകത്തേക്ക് ഇപ്പോൾ ആറടി ആയിട്ടുള്ള എനിക്ക് പോലും അതങ്ങനെ നേരിട്ട് കയറുന്നതിനെക്കുറിച്ച് ചിന്തിക്കാനായി പോലും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് കമ്പനി തന്നെ നമുക്ക് ഇൻബിൽഡായിട്ട് ഫുട്ബോർഡ് രണ്ട് വാഹനങ്ങളിലും കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വശങ്ങളിൽ അത്രയൊക്കെ തന്നെ നമുക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്. നമ്മുടെ ഡ്രൈവർ സൈഡ് ഭാഗത്ത് റൈറ്റ് സൈഡിലായിട്ടാണ് നമുക്ക് ഫ്യൂൽ ലിഡ് വന്നുള്ളത്. അതും നമുക്ക് ഉള്ളിലിരുന്ന് തന്നെ ഓപ്പൺ ചെയ്യാം, പുറത്ത് വന്ന് കീട്ട് ഓപ്പൺ ചെയ്യേണ്ട ഗതികേടൊന്നും നമുക്ക് എന്തായാലും ഫോഴ്സ് വരുത്തിയിട്ടില്ല അതിൻ്റെ കസ്റ്റമേഴ്സിന് എന്ന് പറയാം. അപ്പോൾ അറുപത്തി മൂന്ന് ലിറ്ററിൻ്റെ ഒരു ഫുൾ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി ഡീസലാണ് വരുന്നത്. ഡീസൽ ടാങ്കിൻ്റെ കപ്പാസിറ്റി ഒക്കെ കൊടുത്തിട്ടുണ്ട്. താറുമായിട്ടൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ആ ഒരു ഫിഗേഴ്സൊക്കെ തട്ടിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ മുന്നിലാണ് നമുക്ക് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റിയുടെ കാര്യത്തിൽ. അതുപോലെ ഗ്രൗണ്ട് ക്ലിയറൻസിൻ്റെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു താറ് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് എം എം ഒക്കെയാണ്, ഇത് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് എം എം വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഫിഗേഴ്സൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു ഓഫ് റോഡ് വാഹനം നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഞ്ചിൻ പവർ, ഡയമെൻഷൻ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഒരുപാട് കണക്കുകളിൽ ഗൂർഖ തന്നെയാണ് മുന്നിൽ എന്ന് പറയാം. പിന്നെ നമുക്ക് മുകളിലായിട്ട് ഇതേ ഒരു കാരിയർ കാണാൻ സാധിക്കും, രണ്ട് വാഹനങ്ങളിലുണ്ട്. ഇത് ആക്സറി ആണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഓപ്ഷനിലാണ്, വേണമെങ്കിൽ എടുത്താൽ മതി, നിർബന്ധം ഇല്ല എന്ന് പറയാം. അപ്പോൾ ഫൈവ് ഡോർ ആയപ്പോൾ ഇവിടെ ഗ്ലാസ് ഏരിയ മൊത്തം ചേഞ്ച് ആയി എന്നുള്ളതാണ്. നമ്മളൊരു നോർമൽ ഒരു സെവൻ സീറ്റർ വാഹനത്തിൽ കാണുന്ന പോലുള്ള പാർട്ടുകളായിട്ട് കാണുന്നൊരു ഗ്ലാസ്സാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. നേരെ മറിച്ച് ത്രീ ഡോറിലേക്ക് വരുമ്പോൾ റിയറിൽ വളരെ വലിയൊരു ഒറ്റ പീസായിട്ടുള്ളൊരു ഗ്ലാസ് കാണാൻ സാധിക്കും. പിന്നെ സ്വാഭാവികമായിട്ടും നമ്മുടെ ഫ്രണ്ട് ഡോറുകളിലുള്ളൊരു പവർ വിൻഡോസും ആ രൂപത്തിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പുറകിലേക്ക് വന്നാൽ നമുക്ക് ഫ്രണ്ടിൽ മാത്രമേ L E D head lamp യൂണിറ്റൊക്കെ വന്നിട്ടുള്ളൂ. ബാക്കിൽ നമുക്ക് എല്ലാം ഹാലജനാണ് വന്നിട്ടുള്ളത്. പാർക്കിംഗ് സെൻസേഴ്സ്, റിഫ്ലക്റ്റേഴ്സ് കാര്യങ്ങളൊക്കെ കാണാം. ഈ ഒരു സാധനവും നമുക്ക് ആക്സറിയാണ് കേട്ടോ, നമുക്ക് ചവിട്ടി കയറാനുള്ള പരിപാടിയൊക്കെ. അപ്പോൾ അതും വേണമെങ്കിൽ ഓപ്ഷണലായിട്ട് നമുക്ക് എടുക്കാവുന്നുള്ളൂ. രണ്ട് വാഹനത്തിൽ ഇപ്പോൾ അവർ ഫിറ്റ്മെൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളേ ഉള്ളൂ. റിയറിൽ സെറ്റ് ചെയ്ത രൂപത്തിലാണ് നമുക്ക് സ്പെയർ വീൽ വരെ, അതും ഫുൾ സൈസാണ് വന്നുള്ളത്. ഇരുന്നൂറ്റമ്പത്തഞ്ച് അറുപത്തഞ്ച് ഉറപ്പുള്ള പതിനെട്ട് ഇഞ്ചാണ് വിത്ത് അലോയോട് കൂടി കൊടുത്തിട്ടുണ്ട്. സ്പെയർ വീലൊന്നും നമുക്കങ്ങനെ ഒരുപാട് വാഹനങ്ങളിലൊന്നും അലോയ്സ് കിട്ടാറില്ല അല്ലേ. അപ്പോൾ ഇതിൽ നമുക്ക് ഒറിജിനൽ പക്ക സൈസ് ഉണ്ടെന്ന് മാത്രമല്ല അലോയ്സാണ് നമുക്ക് സ്പെയർ വീലും വന്നിട്ടുള്ളത് എന്നുള്ളൊരു മാറ്റം കൂടി വരുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ ഗൂർഖയുടെ ഒരു ലോഗോ കാര്യങ്ങൾ, ഫോഴ്സിൻ്റെ ഒരു ബാഡ്ജിങ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇനി ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സെവൻ സീറ്ററിൻ്റെയാണ്. അപ്പോൾ രണ്ട് വാഹനങ്ങളും പുറകിലേക്ക് കയറാൻ നമുക്ക് ഈ ഒരു പുറകിലെ ഡോറാണ് ഉപയോഗിക്കുക. അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കിതേ ഒരു ഫുഡ് സ്റ്റെപ്പ് ഉണ്ട്, അതിൽ ചവിട്ടിക്കൊണ്ട് ഇവിടെ രണ്ട് സീറ്റിന് പുറകിലെ ഹാൻഡിലുണ്ട്, അതും പിടിച്ചുകൊണ്ട് സുഖകരമായി നമ്മുടെ സെവൻ സീറ്ററിനകത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. ഹൂ. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ദേ എനിക്ക് കിട്ടുന്നൊരു സ്പേസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. അതായത് ഇവിടെ വേറെ അഡ്ജസ്റ്റ്മെൻ്റ് ഒന്നുമില്ല, ഈ ഒരു സീറ്റ് ഫിക്സഡ് ആണ്. നമുക്ക് മുന്നിലേക്കോ പിന്നിലേക്കോ ചെരിക്കുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് മുന്നിലേക്ക് നമുക്ക് കൊടുത്തിട്ടുണ്ട്. അത് എല്ലാ റോയിലും ഒരുപോലെ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആറടി ആയിട്ടുള്ള എനിക്കും ഡീസൻ്റ് ആയിട്ടുള്ള സ്പേസ് ഉണ്ടെന്ന് പറയാം കേട്ടോ. ഒരു സെവൻ സീറ്റർ നമ്മുടെ നാട്ടിൽ പൊതുവേ കാണുന്ന സെവൻ സീറ്ററെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് നൈസാണ് എന്ന് പറയാം. എന്തായാലും എത്ര ഹൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് തൈ സപ്പോർട്ട് ഇത്തിരി കുറവാണ്. ഹെഡ് റൂമൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ഷോൾഡർ റൂമിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല, കാരണം നിങ്ങൾക്കിത് കാണാവുന്നേ ഉള്ളൂ. ഇഷ്ടം പോലെ സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഗ്ലാസ് ഏരിയ ആണ് ടോപ്പ് ക്ലാസ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇഷ്ടം പോലെ നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ ഇവിടെ ഇരുന്നാൽ ലഭിക്കുമെന്നുള്ളത് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും ഉയരം കുറഞ്ഞവർക്കൊക്കെ ആണെങ്കിൽ ദീർഘദൂര യാത്രകൾക്കും ഈ ഒരു സീറ്റ് ഉപയോഗിക്കാം. നല്ല കംഫർട്ടുള്ള സീറ്റുകൾ തന്നെയാണ്. കുഷനിങ് കാര്യങ്ങളാണെങ്കിലും ഫാബ്രിക്കാണ്, അതിൻ്റെ കളർ കോമ്പിനേഷൻ, ഗൂർഖയുടെ ബാഡ്ജിങ് എല്ലാം കിടലിനായിട്ട് വന്നിട്ടുണ്ട്. ക്വാളിറ്റി, ഫിറ്റ് ആൻഡ് ഫിനിഷ് നൈസ് ആക്കിയിട്ടുണ്ട് ഫോഴ്സ് എന്ന് പറയാതിരിക്കാനാവില്ല കേട്ടോ. ഒരു ലാമ്പ് നമുക്ക് മുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. എ സി വെൻറ്റ് നമുക്കിത് സെക്കൻഡ് റോയിൽ റൂഫ് മൗണ്ട് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് കാറ്റ് നല്ല രീതിയിൽ നമുക്ക് തേർഡ് റോയിലേക്കും വരുന്ന രൂപത്തിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എർഗണോമിക്സിൻ്റെ കാര്യത്തിലൊക്കെ നൈസായിട്ട് തന്നെയാണ് നമ്മുടെ ഫോഴ്സ് ചിന്തിച്ച് തന്നെ ചെയ്തിട്ടുണ്ട് എന്ന് പറയാം. ബോട്ടിൽസ് എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ളൊരു സ്റ്റോറേജ് സ്പേസ് ആ രൂപത്തിലും നൽകിയിട്ടുണ്ട് എന്ന് പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ തേർഡ് റോ വരുന്നത്. ഇതാണ് നമുക്കിപ്പോൾ ഏറ്റവും പുതിയ ഫൈവ് ഡോർ ഗൂർഖയിൽ എന്താണ് മാറ്റം എന്ന് ചോദിച്ചാൽ എടുത്തു പറയാനുള്ളത്. അപ്പോൾ മൂന്ന് റോയും വന്ന സമയത്ത് നമുക്ക് എന്ത് സംഭവിച്ചു? ബൂട്ട് സ്പേസ് നമുക്ക് ഇല്ലാതായി എന്ന് പറയാം. ഇപ്പോൾ മൂന്ന് റോയിൽ ആളിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നടുവിൽ വേണമെങ്കിൽ കുറച്ച് സാധനങ്ങൾ സെറ്റ് ചെയ്യാം. ഫൈവ് സീറ്റർ ആയിട്ട് നിങ്ങൾ ഉപയോഗിക്കണമെങ്കിൽ ഇഷ്ടം പോലെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട് എന്നും പറയാം കേട്ടോ. പിന്നെ ഇതൊക്കെ നമുക്ക് ചെറിയ ചെറിയ സാധനങ്ങൾ വെക്കാനായിട്ട് ഈ ഒരു ഭാഗങ്ങളൊക്കെ യൂസ് ചെയ്യാം. മൂന്നാമത്തെ ഡോറിൽ നമുക്കൊരു ഹാൻഡിലും ഓപ്പണറും മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ പുറകിൽ നമുക്ക് വൈപ്പർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു വൈപ്പറിൻ്റെ വാഷർ കാര്യങ്ങളാണ് ഇവിടെ നമ്മുടെ വൈപ്പറിലേക്കുള്ള വെള്ളം നിറക്കുന്നതിനുള്ള സൗകര്യമൊക്കെയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ദേ ഇവിടെയാണ് wiper, high mount stop lamp കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഗൂർഖയുടെ ഡിസൈൻ ടോപ്പ് ക്ലാസ് ആണ്. അതിനൊരു ലൈക്ക് നമുക്ക് നമ്മുടെ ഫോഴ്സിന് കൊടുക്കാം. ഇനി ത്രീ ഡോർ നമ്മൾ ഓൾറെഡി കണ്ടിട്ടുള്ളതാണ്, പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. ഇതിലൂടെ സുഖമായിട്ട് കയറാം. നമ്മൾ മറ്റുള്ള പല ഇപ്പോൾ നമ്മളിപ്പോൾ താറുമായിട്ട് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സീറ്റ് മടക്കി അതിൻ്റെ ഇടയിലൂടെയൊക്കെ ആൾ കയറി വരണം. പക്ഷേ ഇത് ബാക്കിലെ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഇരുന്ന പോലെ സുഖമായിട്ട് അകത്തേക്ക് കയറിയിരിക്കാം. ഇഷ്ടംപോലെ സ്പേസ്, ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ആംറെസ്റ്റ് നമുക്കിവിടെ ഒരു അഡീഷണൽ ആയിട്ട് വരുന്നുണ്ട്. നമുക്ക് ആ ഒരു സെവൻ സീറ്റിൽ ആംറെസ്റ്റ് കമ്പനി ഫിറ്റ്മെൻ്റ് ആയിട്ട് വരുന്നില്ല. അതൊക്കെയാണ് അവിടെ വരുന്ന ഒരു മാറ്റം. പിന്നെ അഞ്ഞൂറ് ലിറ്ററിൻ്റെ ഒരു സ്റ്റോറേജ് സ്പേസ് നമുക്കൊരു ത്രീ ഡോർ വാഹനമാകുമ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. ഫൈവ് സീറ്റർ അല്ല കേട്ടോ, ഞാൻ നേരത്തെ തെറ്റി പറഞ്ഞു. ഫോർ സീറ്റർ ആയിട്ട് നമുക്ക് ഫോർ സീറ്റർ ആയിട്ടാണ് ഇത് ലഭിക്കുക. അതായത് എല്ലാം ക്യാപ്റ്റൻ സീറ്റുകളാണ്. ഇത് നമുക്ക് ഫ്രണ്ടിലും ബാക്കിലൊക്കെ നമുക്ക് ക്യാപ്റ്റൻ സീറ്റ്, അവിടെ ബെഞ്ച് സീറ്റ് എന്നല്ല. അതുകൊണ്ട് നാല് പേർക്കാണ്. അതായത് ആർ സിയിൽ നമുക്ക് ആ രൂപത്തിൽ തന്നെയാണ്. അതായത് ത്രീ പ്ലസ് വൺ ഡ്രൈവർ എന്നുള്ള രൂപത്തിൽ നാല് പേർക്ക് യാത്രയുള്ള ഒരു വാഹനമായിട്ടാണ് നമ്മുടെ ത്രീ ഡോർ കണക്കാക്കുന്നത്. ഇനി ഫൈവ് ഡോറിലേക്ക് വരികയാണെങ്കിൽ സെക്കൻഡ് റോ നമുക്ക് പ്രധാനമായിട്ട് നോക്കണമല്ലേ, ഒരു ഫാമിലി യൂസിന് എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഡോർ നോക്കുകയാണെങ്കിൽ പവർ വിൻഡോയുടെ കൺട്രോൾ വന്നിട്ടുണ്ട്, ഡോർ ഹാൻഡിൽ, അതുപോലെ തന്നെ ഒരു ലിവർ എല്ലാം നമുക്കൊരു മാറ്റ് ഫിനിഷാണ്, മാറ്റ് ബ്ലാക്ക് ആണ്. ഭംഗി കൂട്ടുന്ന പ്രീമിയം ഫീൽ തരുന്ന കാര്യങ്ങളൊന്നുമില്ല. അതൊന്നും നമ്മളൊരു ഓഫ് റോഡ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വാഹനങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പോൾ ഈ ഡോറ് തന്നെ നമുക്ക് കാണാവുന്നേ ഉള്ളൂ. ഇത് വേണമെങ്കിൽ നമുക്ക് അഴിച്ചു വെക്കാവുന്നതാണ്. അതായത് ഓഫ് റോഡ്, പക്ക ഓഫ് റോഡൊക്കെ പോകുമ്പോൾ നമുക്കിത് ഒരു വിജാഗിരി സെറ്റപ്പൊക്കെയാണ് കൊടുത്തുള്ളത്. വേണമെങ്കിൽ അഴിച്ചു വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് പിന്നെ വാട്ടർ വേഡിങ് കപ്പാസിറ്റി ഒക്കെ ഇത്ര ഉയർന്നു നിൽക്കുന്ന ഒരു വാഹനമാണ്. അപ്പോൾ പ്രീമിയം ലെവലിലുള്ള സാധനങ്ങളൊക്കെ കൊടുത്ത് സ്പീക്കറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ വെള്ളം കയറി നശിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പ്രാക്ടിക്കലി ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ ഓഫ് റോഡ് വാഹനങ്ങൾക്ക് നമുക്ക് ഇത്രയും ലക്ഷറിയൊക്കെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ എന്ന് പറയാം. അപ്പം കയറിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പുറകിൽ കണ്ട പോലെ തന്നെയാണ് സീറ്റ്, അതേ പാറ്റേൺ കാര്യങ്ങളാണ്, ഫാബ്രിക്കാണ്, കംഫർട്ട് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയായിട്ടുണ്ട് എന്ന് പറയാം. ഉള്ളിൽ കയറിയിരിക്കുന്ന സമയത്ത് ഈ രൂപത്തിലാണ് എനിക്ക് thigh support, knee room, leg room കാര്യങ്ങളൊക്കെ ലഭിക്കുന്നത് കേട്ടോ. ഇത് ഞാൻ എനിക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടിരുന്ന് ഓടിക്കാൻ പറ്റുന്ന ഒരു പൊസിഷനിലാണ് ഈ സീറ്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എൻ്റെ എൻ്റെ അത്ര ഉയരില്ലാത്തവർക്ക് കുറച്ചുകൂടി കയറ്റിയിട്ടാൽ അത്രയും സ്പേസ് ഈ ഒരു സെക്കൻഡ് റോയിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് ലഭിക്കുമെന്ന് പറയാം. മൂന്ന് പേർക്ക് സുഖകരമായിട്ട് ഇരിക്കാവുന്ന ഒരു സ്പേസ് ഉണ്ട്. ഈ രണ്ട് പേരാണെങ്കിൽ ഉപയോഗിക്കാനായിട്ടൊരു ആം റെസ്റ്റ് വിത്ത് കപ്പ് ഹോൾഡേഴ്സോട് കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ എ സി വെൻറ്റും അതിനൊപ്പം തന്നെ അതിൻ്റെ ഫാനിൻ്റെ ബ്ലോവറിൻ്റെ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. ഒരു ബീജ് കളറാണ് മൊത്തം നമുക്ക് റൂഫ് വന്നിട്ടുള്ളത്. ആ രൂപത്തിലേക്കാണ്. രണ്ട് സൈഡിലും ഹാൻഡിൽസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീറ്റിൻ്റെ പുറകിലായിട്ട് പോക്കറ്റുകൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദൂരയാത്രകൾക്കാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാതിരിക്കാൻ പറ്റുന്നൊരു സ്പേസാണ് സെക്കൻഡ് റോ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഉ- ഉയർന്നു നിൽക്കുന്ന സെൻട്രൽ ടണൽ കാര്യങ്ങളൊന്നുമില്ല. അതും ഒരു ഫോർ വീൽ ഡ്രൈവ് വാഹനമായിട്ട് കൂടി നമുക്ക് അത്തരത്തിലുള്ള ബുദ്ധിമുട്ടൊന്നും സെക്കൻഡ് റോയിലൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ രൂപത്തിലാണ് നമ്മുടെ ഗൂർഖ ഫൈവ് ഡോർ അല്ലെങ്കിൽ സെവൻ സീറ്ററിൻ്റെ സെക്കൻഡ് റോ വരുന്നത്. അത്യാവശ്യം സീറ്റാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. അപ്പോൾ ഇനി നമ്മുടെ ഡ്രൈവർ സൈഡ് കയറി നോക്കാം. അവിടെ കയറി നോക്കുന്ന സമയത്ത് നമുക്ക് ഈ രണ്ട് വാഹനങ്ങളിലും മാറി മാറി കയറേണ്ട കാര്യമില്ല. അതായത് നിങ്ങൾ ത്രീ ഡോർ ആണെന്നുണ്ടെങ്കിലും ഫൈവ് ഡോർ ആണെന്നുണ്ടെങ്കിലും സെയിം ആണ് നമുക്ക് ഡ്രൈവർ സൈഡ് കയറി നിൽക്കുന്നൊരു വ്യൂ എന്ന് പറഞ്ഞാൽ. അതായത് സ്റ്റിയറിംഗ് മുതൽ ഇൻഫർടൈൻമെൻറ്റ് മുതൽ ഫീച്ചേഴ്സ് എല്ലാം നമുക്ക് സെയിം ആണ് വരുന്നത്. അപ്പോൾ ഡ്രൈവർ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ സെയിം നമ്മളൊരു പുറകിൽ കണ്ട അതേ ഡോർ പാനൽ തന്നെയാണ് വരുന്നത്. വേറെ കൺട്രോൾസ് കാര്യങ്ങളൊന്നും ആഡ് ആവുന്നില്ല. അപ്പോൾ ഒ ആർ എമ്മിൻ്റെ കൺട്രോൾ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു, പക്ഷേ അതെവിടെ? അത് ഇവിടെയാണ്. നമുക്കിത് ഇവിടെയാണ് electrically O R M adjust ചെയ്യുന്നത്. ഗ്ലോസി ബ്ലാക്ക് എലമെൻറ്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ എ സി വെൻറ്റിന് ചുറ്റും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഡ്രൈവർ സൈഡ് നമുക്ക് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് പോലത്തെ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. മാറ്റ് നമുക്കൊരു ഗൂർഖയുടെ ബ്രാൻഡിങ്ങോട് കൂടിയിട്ടൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറയാം. പിന്നെ ഒരു പ്രോപ്പർ ഡെഡ് പെഡൽ ഇതേ കിടലിനായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനൊരു ലൈക്ക് ഞാൻ ഫോഴ്സിന് കൊടുക്കുകയാണ്. എനിക്ക് ഡെഡ് പെഡൽ എന്ന് പറഞ്ഞാൽ എനിക്ക് അതില്ലാതെ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയിലുള്ളൊരു ഡ്രൈവറാണ് ഞാൻ കേട്ടോ. എനിക്ക് ഡെഡ് പെഡൽ നിർബന്ധമാണ്, മാനുവൽ ആണെങ്കിലും ഓട്ടോമാറ്റിക് ആണെങ്കിലും ഓടിക്കുന്നെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഡെഡ് പെഡൽ ഏത് കമ്പനി കൊടുത്താലും ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യും. ഇനി സ്റ്റിയറിംഗ് നോക്കുകയാണെങ്കിൽ നമുക്ക് ടിൽറ്റ് വിത്ത് ടെലിസ്കോപ്പിക് ഫംഗ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് മുന്നിലേക്ക് നീക്കാം, നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നത് ഉപയോഗിക്കാത്തതുകൊണ്ട് നല്ല ടൈറ്റ് ഉണ്ട് കേട്ടോ. അതുപോലെ ഉയർത്താം താഴ്ത്താം അത്തരത്തിലുള്ള ഫീച്ചേഴ്സൊക്കെ വന്നിട്ട് സ്റ്റിയറിംഗിൽ കൺട്രോൾസ് ഒന്നുമില്ല. ഫോഴ്സിൻ്റെ ഒരു ബ്രാൻഡിങ്, എയർ ബാഗിൻ്റെ ബാഡ്ജിങ്, അത്തരം കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ നമ്മുടെ വൈപ്പറിൻ്റെ കൺട്രോൾസ് വന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസ് കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇനി മീറ്റർ, അതും പുത്തൻ മീറ്ററാക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് രണ്ട് വാഹനങ്ങളിലും മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി ത്രീ ഡോർ എടുക്കുന്നവർക്ക് ഇത് കിട്ടില്ല എന്ന് ചിന്തിക്കണം. അതിൻ്റെ ഗ്രാഫിക്സ് നോക്കിയാൽ എന്ത് ലുക്കാണ് നോക്കിയാൽ അടിപൊളിയായിട്ടുണ്ട്. അതിനും ഒരു ലൈക്ക് ആൻഡ് ഫോഴ്സിന് കൊടുക്കുകയാണ്. ഇൻഫർടൈൻമെൻറ്റ് ഓൺ ആവുന്നതാണെങ്കിലും അത് ഞാൻ പിന്നെ കാണിക്കാം. ഇതിലിപ്പോൾ നമുക്ക് ഇതിൽ കൂടെ ടോഗിൾ ചെയ്ത് പോകാൻ ഒരുപാട് ഫീച്ചേഴ്സ് ഒന്നുമില്ല. ആകെ ട്രിപ്പ് എയും ബിയും നമുക്ക് സെറ്റ് ചെയ്യാം, അത്രയേ ഉള്ളൂ. പക്ഷേ ബാക്കി എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഒരൊറ്റ നോട്ടത്തിൽ തന്നെ കാണാനുണ്ട്. ഇവിടെ കൂളന്റ് ടെമ്പറേച്ചർ, ഇവിടെ ഫ്യൂൽ ലെവൽ, നടുവിൽ R P M meter, speedometer, gear position indicator, tyre pressure monitoring, അതുപോലെ ഏത് ഡോറാണ് ഓപ്പൺ ആയിട്ടുള്ളത് എന്നുള്ളതൊക്കെ നമുക്ക് അവിടെ നോക്കിയത് കറക്റ്റ് ആനിമേഷൻ രൂപത്തിൽ കാണാനായിട്ട് സാധിക്കും. പിന്നെ എക്കോ പവർ എന്നിങ്ങനെ ഡ്രൈവ് മോഡ്സ് നമ്മൾ മാറ്റുന്നതിനനുസരിച്ച് അതും അവിടെ ഗ്രാഫിക്സ് മാറും. അത്തരത്തിൽ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു ക്ലസ്റ്റർ വന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് അവിടെ പറയാനുള്ളത്. ഇനി നമ്മുടെ ടച്ച് സ്ക്രീനിലേക്ക് വരാണെങ്കിൽ ഒമ്പത് ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീനാക്കി മാറി. അത് ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഓണായി വരുന്ന കാണാൻ ഭംഗിയാണ്. അപ്പോൾ ഒന്ന് ഓഫാക്കിയിട്ട് ഒന്ന് ഓണാക്കി നോക്കാം. എച്ച് ഡി ദൃശ്യമുഖയോടെയുള്ള നമ്മുടെ ഗൂർഖയുടെ ഒരു ത്രീ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു ഒരു ത്രീ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആൻഡ്രോയിഡ് എന്നുള്ളൊരു ബാഡ്ജിങ് ബ്രാൻഡിങ് കാര്യങ്ങളൊക്കെ കൂടിയിട്ട് നമുക്കൊരു ഒമ്പത് ഇഞ്ചിൻ്റെ ആപ്പിൾ കാർപ്ലേ ആൻഡ്രോയിഡ് ഓട്ടോ ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നൊരു നല്ലൊരു ടച്ച് സ്ക്രീൻ, ക്വാളിറ്റിയുള്ള ടച്ച് സ്ക്രീൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ നമുക്ക് റിവേഴ്സ് ക്യാമറയും കാണാം. ബൂട്ട് ചെയ്ത് വരാൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ റിവേഴ്സ് ക്യാമറ നമുക്ക് കമ്പനിയിൽ നിന്ന് തന്നെ വരുന്നുണ്ട്. അപ്പോൾ റിവേഴ്സ് ഇട്ട് നോക്കുകയാണെങ്കിൽ ഇത് ഈ രൂപത്തിലാണ് നമ്മുടെ ക്യാമറ. നമ്മളിപ്പോൾ ഫുൾ ലൈറ്റ് നല്ല വെളിച്ചത്താണ് ഇത് ഒരു പന്ത്രണ്ട് മണി സമയത്താണ് വീഡിയോ എടുക്കുന്നത്, പതിനൊന്നര പതിനൊന്നരക്കാണ് വീഡിയോ എടുക്കുന്നത്. നല്ല നല്ല ബ്രൈറ്റ്നസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കുറച്ച് ഡീറ്റെയിലിംഗ് മിസ്സിങ് ആണ്, എന്നാലും കുഴപ്പമില്ല എന്ന് പറയാം. നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ഓഫ് റോഡ് വാഹനം എന്നുള്ള രീതിയിൽ കമ്പയർ ചെയ്യുന്ന സമയത്ത് അതൊക്കെ നമ്മൾ ഹാർഡ് കോർ ഓഫ് റോഡ് പോകുമ്പോൾ അതൊന്നും നമുക്ക് ഉപയോഗിക്കാൻ ഒരു ആവശ്യമില്ലാത്ത സാധനങ്ങളാണ്. താഴെയൊക്കെ നല്ല നമുക്ക് ഐഡിൽ സ്റ്റാർട്ട് സ്റ്റോപ്പ്, അതുപോലെ ഫ്രണ്ട് പുറകിലേക്ക് fog lamp on off, eco power മോഡുകൾ, അതുപോലെ air bag on off, manual A C, അവിടെ ഒരു നമുക്ക് യു എസ് ബി പോർട്ട് വന്നിട്ടുണ്ട്. ഇവിടെ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ചാർജ് സോക്കറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമ്മൾ ഇതിനെ ഏറ്റവും ക്യാപ്പബിൾ ആയിട്ടുള്ള ഒരു ഓഫ് റോഡറാക്കി മാറ്റുന്ന കാര്യങ്ങളിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ഡിഫറൻഷ്യൽ ലോക്ക്. മാനുവലി സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഡിഫറൻഷ്യൽ ലോക്കാണ്. അത് ഫ്രണ്ടിലും റിയറിലും നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് സെറ്റ് ചെയ്യാം. അതാണ് ഇതിനെ ഏറ്റവും ക്യാപ്പബിൾ ആയിട്ടുള്ളൊരു ഓഫ് റോഡറാക്കി മാറ്റുന്നത്. ഫൈവ് സ്പീഡ് ട്രാൻസ്മിഷനാണ് വരുന്നത്. മാനുവലായിട്ട് മാത്രമേ നമുക്ക് ഒരു വാഹനം ലഭിക്കുകയുള്ളൂ. നാല് പവർ വിൻഡോയുടെ കൺട്രോൾസ് നമുക്ക് ഇവിടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അത്യാവശ്യം സ്പീഡിൽ തന്നെയാണ് നമുക്ക് മോട്ടർ ഉയരുന്നതും താഴുന്നതും ഒക്കെ. One touch up and down പോലത്തെ ഫീച്ചേഴ്സോ കാര്യങ്ങളൊന്നും നമുക്ക് ലഭിക്കുന്നില്ല. പിന്നെ തൊട്ടിപ്പുറത്ത് ഇതൊരു ചേഞ്ചാണ്. ഇത് നമുക്ക് പണ്ടത്തെ ഗൂർഖയിൽ ഉണ്ടായിരുന്നില്ല. പഴയ ഗൂർഖയിൽ നമുക്ക് ഇതേപോലെ ഒരു ഗിയർ ലിവർ സെപ്പറേറ്റ് ഇവിടെ വന്ന് two H four H four അങ്ങനെ മാറ്റുന്നതാണെങ്കിൽ അതൊറ്റ റോട്ടറി സ്വിച്ചിലേക്ക് കുഞ്ഞിതാക്കി മാറ്റിയത് ഈ രൂപത്തിൽ നമ്മൾ പോയി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ വണ്ടി സ്റ്റോപ്പ് ചെയ്യുന്നു വേണ്ട, ഓൺ the go നമുക്ക് മാറ്റാവുന്നേ ഉള്ളൂ. ടു എച്ച് എന്ന് പറഞ്ഞാൽ ടു വീൽ ഡ്രൈവ് ആണ്. ഫോർ എച്ച് എന്ന് പറഞ്ഞാൽ ഫോർ വീൽ ഡ്രൈവ് ആവും. പക്ഷേ നമ്മൾ ഹൈ സ്പീഡ് പോകുന്ന സമയത്താണ് ഫോർ എച്ച് ഇടേണ്ടത്. അതായത് മഞ്ഞിലും അതുപോലെ കുറച്ച് തെന്നി മാറുന്ന സ്ഥലങ്ങളിൽ നമുക്ക് അത്യാവശ്യം നാൽപ്പത് അമ്പത് അറുപത് കിലോമീറ്റർ സ്പീഡിൽ പോകാം. പക്ഷേ ട്രാക്ഷൻ കൂടുതൽ വേണമെന്നുണ്ടെങ്കിലാണ് അതിടുക. ഫോർ എല്ലിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സ്പീഡ് കുറവായിരിക്കും, പക്ഷേ നല്ല ട്രാക്ഷൻ വേണം. കുണ്ടിലും കുഴിയിലും ചളിയിൽ നിന്നൊക്കെ കയറി പോകണമെന്നുണ്ടെങ്കിലാണ് നമ്മൾ ഫോർ എൽ ഇടേണ്ടത്. ആ രൂപത്തിലാണ് അവിടെയുള്ള ഫംഗ്ഷൻ വരുന്നത്. Manual hand brake, storage area ആണ് ഇവിടെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുക. ഫ്രണ്ടിൽ രണ്ട് സീറ്റിന് നമുക്ക് ആം റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി ഒരു സൈഡിലൊക്കെ സ്റ്റിനിങ്ങൊക്കെ ഉള്ള സീറ്റുകൾ നമുക്ക് ഡ്രൈവർക്കും കോ ഡ്രൈവർക്കും വന്നിട്ടുണ്ട്. അതുപോലെ auto dimming I R M വന്നിട്ടുണ്ട്. വാനിറ്റി മിറർ പോലത്തെ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇഷ്ടം പോലെ ഹെഡ് റൂം ഉണ്ട് കേട്ടോ. ഒരു മാപ്പ് ലാമ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കാഴ്ചയിലുള്ള ഓരോ കാര്യങ്ങൾ. ഇനി എൻജിൻ, പ്രധാനപ്പെട്ട ഒരു കാര്യം എൻജിനാണ്. എൻജിൻ നമുക്ക് മാറിയിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. എൻജിൻ മാറിയിട്ടില്ല. എൻജിൻ നമുക്ക് പണ്ടത്തെ two point six F M എന്ന് പറയുന്ന മേഴ്സിഡീസിൽ നിന്നും വന്നിട്ടുള്ള നമ്മുടെ ഫോഴ്സിൻ്റെ ഒരു എഞ്ചിനാണ്. അതിൻ്റെ ബാഡ്ജിങ് പണ്ടും അവിടെ ഉണ്ടായിരുന്നു, ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ട്യൂണിങ് മാറ്റി. പണ്ട് നമുക്ക് തൊണ്ണൂറ്റി ഒന്ന് പി എസും അതുപോലെ തന്നെ ഇരുന്നൂറ്റമ്പത് എണ്ണം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്തിരുന്ന സ്ഥാനത്ത് ഇതിൻ്റെ ട്യൂണിങ് മാറ്റി നമുക്കിപ്പോൾ നൂറ്റി നാൽപ്പത്തി മൂന്ന് പി എസും അതുപോലെ തന്നെ മുന്നൂറ്റി ഇരുപത് എണ്ണം ടോർക്കാക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് സെവൻ സീറ്റർ അല്ലെങ്കിൽ ഒരു ഫൈവ് ഡോറിൻ്റെ കാര്യം മാത്രമല്ല, ത്രീ ഡോറിലും എഞ്ചിൻ ട്യൂണിങ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പഴയ രീതിയിലൊന്നുമല്ല. അപ്പോൾ അത് ഞാൻ പറഞ്ഞു, ത്രീ ഡോർ നിങ്ങൾ ഒരു പുതിയ നമ്മുടെ സെവൻ സീറ്റർ അല്ലെങ്കിൽ ഫൈവ് ഡോർ കിട്ടുന്ന അതേ രൂപത്തിൽ തന്നെയാണ് നമുക്കിപ്പോൾ ത്രീ ഡോറും കിട്ടുന്നത്. ഡയമെൻഷനിലെ മാറ്റം മാത്രമേ വരുന്നുള്ളൂ. എഞ്ചിൻ വരെ സെയിം ആണ് രണ്ട് വാഹനങ്ങളിലും വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എഞ്ചിൻ നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ പ്രധാന എതിരാളിയായിട്ടുള്ള നമ്മുടെ താറുമായിട്ട് നോക്കുന്ന സമയത്ത് പവർ കൂടുതൽ ഗൂർഖയ്ക്ക് തന്നെയാണ് വരുന്നത് ഇപ്പോൾ എന്നുള്ളതാണ് അവിടെ വരുന്നൊരു മാറ്റം കേട്ടോ. അപ്പോൾ ഇനി സേഫ്റ്റിയുടെ കാര്യമാണ് പറയാനുള്ളത്. രണ്ട് air bag, A B S, E B D, അതുപോലെ ടയർ പ്രഷർ മോണിറ്ററിംഗ് തുടങ്ങിയിട്ടുള്ള ഫീച്ചേഴ്സൊക്കെ നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് രണ്ട് വേരിയൻറ്റിലും വരുന്നുണ്ട്. രണ്ട് വേരിയൻ്റ് എന്ന് പറഞ്ഞാൽ ത്രീ ഡോറിലും ഫൈവ് ഡോറിലും വരുന്നുണ്ട്. വേറെ വേരിയൻറ്റ് വ്യത്യാസമൊന്നുമില്ല കേട്ടോ. സെവൻ നമുക്ക് സെവൻ സീറ്ററായിട്ട് കിട്ടുന്ന ഒരൊറ്റ ഗൂർക്കയുള്ളൂ, അതുപോലെ ത്രീ ഡോറായിട്ട് കിട്ടുന്ന ഒരൊറ്റ ഗൂർക്കയുള്ളൂ. അതിൽ വേറെ നമ്മൾ മറ്റേ എൽ എക്സ് വി എക്സ് എന്ന് പറയുന്ന അങ്ങനത്തെ പരിപാടി കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. ഇനി വിലയായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതലായിട്ട് അറിയേണ്ടി വരും. ഏകദേശം ഓൺ റോഡ് പ്രൈസ് രണ്ടും തമ്മിൽ ഒരു രണ്ട് ലക്ഷത്തിനകത്തെ വ്യത്യാസം വരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഉപയോഗത്തിനനുസരിച്ച് എടുക്കാം. പ്രൈസ് വലിയൊരു മാറ്റം സംഭവിച്ചിട്ടില്ല, പ്രത്യേകിച്ച് നീളം കൂട്ടിയിട്ട് കൂടി. അതായത് സാധാരണ നമ്മുടെ ടാക്സ് സിസ്റ്റം അനുസരിച്ച് നാല് മീറ്ററിന് ഉള്ളിൽ വരുന്നൊരു വാഹനത്തിന് ഒരു ടാക്സ്, നാല് മീറ്ററിന് മുകളിലേക്ക് പോകുമ്പോൾ വേറെ ടാക്സ്, അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ടാക്സിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സെവൻ സീറ്ററിന് വ്യത്യാസം വരും. എന്നിട്ട് പോലും നമുക്ക് ആ പ്രൈസ് ഡിഫറൻസ് ഒരു രണ്ട് ലക്ഷത്തിനുള്ളിൽ തന്നെ നിർത്തിയിട്ടുണ്ട് എന്നുള്ളത് നല്ലൊരു കാര്യമായിട്ട് തോന്നി. കാരണം ഇത് നമുക്ക് നാല് മീറ്ററിനകത്ത് നീളം വരുന്നൊരു വാഹനമാണ്, അത് നാല് മീറ്ററിന് മുകളിലേക്ക് നീളം വരുന്നൊരു വാഹനമാണ്. അപ്പോൾ ഏകദേശം റേറ്റ് നോക്കുകയാണെങ്കിൽ ഒരു ഇരുപത് ലക്ഷമൊക്കെയാണ് എറൗണ്ട് നമുക്ക് ത്രീ ഡോറിന് വരിക. ഇരുപത്തിരണ്ട് ലക്ഷമൊക്കെയാണ് നമുക്ക് ഏകദേശം ഇവിടെ ഫൈവ് ഡോറിന് വരുന്നത്. കറക്റ്റ് പ്രൈസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണം, അതും കുറച്ച് ഓഫ് റോഡ് തന്നെ ഓടിച്ച് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണം എന്നുണ്ടെങ്കിലൊക്കെ ആ താഴെ കൊടുത്ത നമ്പറിൽ തന്നെ വിളിച്ചോ, അവർ ഹെൽപ്പ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് വണ്ടി നേരിട്ട് കാണാം, ഓടിച്ചു നോക്കാം. വെയിറ്റിംഗ് പീരീഡ് കാര്യങ്ങളൊന്നുമില്ല, ബുക്ക് ചെയ്താൽ പെട്ടെന്ന് തന്നെ ഡെലിവറി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സ്റ്റോക്ക് വന്നിട്ടുണ്ട്, വണ്ടികൾ ഡെലിവറി വൈകാതെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ തുടക്കത്തിൽ തന്നെ എടുക്കാം, ഇഷ്ടപ്പെട്ട കളറ് കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യാനും ഒക്കെ ആ നമ്പറിൽ വിളിച്ചു. അപ്പോൾ എന്തായാലും പുതിയ അപ്ഡേറ്റിനെ കുറിച്ച്, പ്രത്യേകിച്ച് ഫൈവ് ഡോർ വന്നതിനെ കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.